Hi guys, welcome back. അപ്പോൾ ഇങ്ങനെ പിടിക്കല്ലേ, ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സോ ഇന്ന് നമ്മുടെ വണ്ടിക്ക് നമ്മൾ കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ ഒരു പ്ലാൻ ഉണ്ട്. സോ അതൊക്കെ പറയുന്നൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. സോ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളുണ്ടെന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലൊന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ഒരു സിനിമ കണ്ടു തീർത്തിട്ടാണ് ഇരിക്കുന്നത്. അറിയാലോ, കാലിന് ഞാൻ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, കാലത്യാവശ്യം മൂന്നാഴ്ച റെസ്റ്റ് പറഞ്ഞേക്കാണ്. ഇപ്പോൾ ഈ വരുന്ന ബുധനാഴ്ച വരുമ്പോഴാണ് നമുക്ക് ആക്ച്വലി കാല് രണ്ടാഴ്ച തികയത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ഒരു റെസ്റ്റിലാണ്. സോ ഞാനപ്പോൾ നൈസായിട്ട് നമുക്ക് മാർവൽ സീരീസ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല. സോ ഈ ഒരു ലിസ്റ്റ് വെച്ചിട്ട് ഞാനിപ്പോൾ എന്താ പറയുക, ഈ ഇൻഫിനിറ്റി സാഗ ഫേസ് വൺ കഴിഞ്ഞു, ഫേസ് ടു കഴിഞ്ഞു, ഫേസ് ത്രീ കഴിഞ്ഞു, ഫേസ് ഫോറിൽ ബ്ലാക്ക് വിഡോ കണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഇനി ബാക്കി ഇരുന്നിങ്ങനെ തീർക്കണം. അങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ നിലവിലത്തെ പ്ലാന്. സോ ഇതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഇനി നമ്മുടെ വണ്ടിക്ക് നമ്മൾ വരുത്താൻ പോണ മാറ്റങ്ങളെ പറ്റി നമുക്കൊന്ന് സംസാരിക്കാം. ഇപ്പോൾ ഈ ഒരു ലൊക്കേഷൻ മാച്ച് ആവത്തില്ല. സോ അതുകൊണ്ട് തന്നെ വേറൊരു ലൊക്കേഷൻ ചൂസ് ചെയ്തിട്ട് നമുക്ക് അവിടെ ഇരുന്ന് സംവദിക്കാം. ഓക്കെ ഓക്കെ സോ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, സോറി. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് നമ്മൾ വരുത്താൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ആക്ച്വലി ഈ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. സോ എനിക്ക് എൻ്റെ ഒരു സജഷൻ മാത്രമല്ല, കാരണം ഈ ഒരു ചാനൽ മുമ്പോട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു സജഷൻ കൂടി ഉള്ളതുകൊണ്ടാണ്. സോ നിങ്ങളുടെ സജഷൻ അനുസരിച്ച് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സജഷനും നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ആക്ച്വലി ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് നിങ്ങൾക്ക് ആക്ച്വലി അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ മാറ്റം ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ കിതക്കണുണ്ട്, വേറെ ഒന്നുമല്ല, ഒറ്റക്കാലിൽ ഞൊണ്ടി പുറത്തോട്ട് വന്നേക്കാണ്. കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തൊഴിലുറപ്പുകാരിരിപ്പുണ്ട്, നമുക്ക് അവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാനായിട്ട് പറ്റില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ ക്രൗഡിൽ ഇടയ്ക്കിരുന്ന് വീഡിയോ ചെയ്യുന്നത് ഭയങ്കര മടുപ്പുള്ള പരിപാടിയാണ്. സോ അതുകൊണ്ട് ചാടിയിട്ടാണ് വന്നത്. ഓക്കെ, എനിവേസ് വിട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ കളർ ചേഞ്ച് തന്നെയാണ്. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ കളർ ചേഞ്ച് ചെയ്ത് ബ്ലാക്കിലോട്ടാക്കാനാണ് നമ്മുടെ പ്ലാൻ ഉള്ളത് നിലവിൽ. നമുക്കറിയാവുന്നതാണ്, നമ്മളെ വണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് മുമ്പ് നമ്മൾ വണ്ടിയുടെ ഇമേജസും ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ വീഡിയോസൊക്കെ തന്നെയുണ്ട്, നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നമ്മുടെ വണ്ടി റെഡ് കളറാണ്. സോ അതിൽ നിന്ന് ചേഞ്ച് ചെയ്ത് നമ്മുടെ വണ്ടി ബ്ലാക്കിലോട്ടാക്കാനാണ് നമ്മുടെ പ്ലാൻ ഇപ്പോഴത്തെ. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, ഓക്കെ ബാക്ക്ഗ്രൗണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഹാൻഡിൽ ബാർ, ഓക്കെ, നമ്മളിപ്പോൾ ക്ലിപ്പ് ഓൺസിൽ നിന്ന് മാറ്റി നോർമൽ ഹാൻഡിൽ ബാറിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വർക്കിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് മാറ്റിയതാണ്. കാരണം ഒരു ദിവസം നൂറ് കിലോമീറ്റർ സംതിങ് റൈഡ് വരുന്നത് കൊണ്ട് തന്നെ ചേഞ്ച് ചെയ്തതാണ്. ബട്ട് അത് ചേഞ്ച് ചെയ്തപ്പോഴാണ് മറ്റേ ഹാൻഡിൽ ബാറിൻ്റെ വില എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ലൈക്ക് ഇപ്പോൾ എന്താ പറയുക, ഒരു കംപ്ലീഷൻ കിട്ടുന്നില്ല. ലൈക്ക് ആ ഒരു വേറെ എന്തോ ഒരു പാർട്ട് വെച്ചേക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഞാൻ ഓഫ് കോഴ്സ് കാലിൻ്റെത് മാറിയിട്ടുണ്ടെങ്കിൽ മേ ബി ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ജസ്റ്റ് ഏതെങ്കിലും വീഡിയോയുടെ ലിങ്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്തിട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ചേഞ്ച് ചെയ്ത് നേരെ പഴയ ഹാൻഡിൽ ബാറിലോട്ട് മാറ്റണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വണ്ടി ബ്ലാക്ക് ആക്കിയതിന് ശേഷമാണ് പിന്നെ ബാക്കി കാര്യം വരുന്നുണ്ടാവുക. സോ വണ്ടി ബ്ലാക്ക് ആക്കിയതിന് ശേഷം ഒരു ഡെഡ് പൂൾ തീം ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഭാവിയിൽ നമ്മളൊരു ഭാവിയിൽ ഓക്കെ ഇപ്പോഴൊന്നുമല്ല, ഭാവിയിൽ ഒരു കാർ എടുക്കാൻ പ്ലാനുണ്ട്. ഓഫ്കോഴ്സ് അത് പോളോ എടുക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ പോളോ ബ്ലാക്ക് ആക്കിയിട്ട് പോളോയിൽ ഡെഡ് പൂളിൻ്റെ തീം ചെയ്യാനാണ് എനിക്കൊരു പ്ലാൻ. സോ മൊത്തത്തിലൊരു ഡെഡ് പൂൾ തീമിൽ നമുക്ക് കൊണ്ടുപോകാനാണ് എൻ്റെ നിലവിലത്തെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വണ്ടിയിൽ നമ്മൾ വരുത്താൻ പോകുന്ന ഒന്നാമത്തെ മാറ്റം കളർ ചേഞ്ച് ആണ്. പിന്നെ സ്റ്റിക്കർ ഡെഡ് പൂളിൻ്റെ ചെയ്യാൻ പോണ്. പിന്നെ ഹാൻഡിൽ ബാർ നോർമലി നമ്മൾ ചെയ്യുന്നുണ്ടാവും. പിന്നെ എക്സോസ്റ്റ്, ഓക്കെ, എക്സോസ്റ്റ് കയറ്റുന്നതിന് മുമ്പ് ഫസ്റ്റ് ഓഫ് ഓൾ എക്സോസ്റ്റ് നമുക്കറിയാം ഇല്ലീഗലാണ്. സോ എക്സോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടി അധികം പുറത്തോട്ടിറക്കാനായിട്ട് പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെ എക്സോസ്റ്റ് ഞാൻ ലാസ്റ്റത്തേക്കേ പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പോഴെങ്ങും വെക്കാനായിട്ട് ഒരു പ്ലാനും ഇല്ല. കാരണം ഫ്രഷ് ആയിട്ടൊരു വണ്ടി എന്തെങ്കിലും എടുത്താലേ നമുക്കതിൽ എക്സോസ്റ്റ് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. സോ ഈ കാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഭാവിയിൽ എൻ്റെ ഒരു പ്ലാനാണ് ഒരു ബുള്ളറ്റ് മേടിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് എന്തിനാണ് മേടിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യം വേറൊരു സെപ്പറേറ്റ് വീഡിയോയിൽ ഞാൻ പറയാം. ഇപ്പോഴെങ്ങുള്ള കാര്യമല്ലല്ലോ, പിന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് ഒരു വണ്ടി നമ്മൾ മേടിച്ചിട്ടുണ്ടെന്നാണെങ്കിൽ നമ്മുടെ വി ത്രീ പക്ക ഒരു ബൈക്ക് ഷോ, ഓട്ടോ ഷോ എന്നൊക്കെ പറയില്ലേ, അതിന് കൊണ്ടുപോകുന്ന രീതിക്ക് ഞാൻ പണിയും. ഓക്കെ, അതായത് റോഡ് ലീഗൽ അല്ലാതെ പണിയും. മീൻസ് വണ്ടി അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറക്കത്തില്ല, അങ്ങനത്തെ ഒരു രീതിക്കാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇൻ കേസ് ഇപ്പോൾ ലീഗലായിട്ട് തന്നെ ഞാൻ കൊണ്ടുനടക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. ഓക്കെ, മീൻസ് ഇല്ലീഗലായിട്ട് പണിയുന്നൊന്നല്ല കേട്ടോ, ലീഗൽ തന്നെയാണ്. അപ്പോൾ ലീഗലായിട്ട് തന്നെ നോക്കത്തുള്ളൂ. സോ ഇതൊക്കെയാണ് നിലവിലത്തെ പ്ലാൻ. വണ്ടിയുടെ കളർ ചേഞ്ച് ചെയ്ത് ബ്ലാക്ക് ആക്കണം, പിന്നെ ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്യണം, സ്റ്റിക്കർ നമ്മൾ അത് കഴിഞ്ഞിട്ടേ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാണ് റീസെൻ്റായിട്ട് ഞാൻ വണ്ടിയിൽ മാറ്റാൻ മാറ്റം വരുത്താൻ പോകുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഡി ആർ എൽ അടിച്ചു പോയിട്ടുണ്ട്, ഡി ആർ എൽ ഒന്ന് റെഡിയാക്കണം. അത് മാറ്റിയിട്ട് R G B D R L ആക്കാൻ എനിക്കൊരു പ്ലാനുണ്ട്. അപ്പോൾ അതും ഒരു പ്ലാനിങ്ങിൽ നിൽക്കുന്നൊരു കാര്യമാണ്.
പിന്നെ വേറെ ചേഞ്ചസ് ഒന്നും എനിക്ക് ആക്ച്വലി പ്ലാൻ ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻസോ കാര്യങ്ങളുണ്ടെന്നാണെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചെറിയ വീഡിയോ ആണ്, എനിക്കറിയാം. നിങ്ങളുടെ സജഷൻസ് എനിക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ കാലിൻ്റെ അപ്ഡേറ്റ് ഞാൻ ഏതായാലും പറയാം. കാലിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ അതും ഞാൻ ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ സജഷൻസ് കാര്യങ്ങളൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ലൈക്ക് ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്യ് ബ്രോ, ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്യ് ബ്രോ എന്ന് പറഞ്ഞിട്ട്. സോ അതിൻ്റെ ഒരു മറുപടി ആയിട്ടാണ് ഞാൻ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ശരി.